Hello, hi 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 hi, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഒന്ന് എത്രാമത്തെ നോമ്പാണെന്നറിയോ? ഏഴാമത്തെ നോമ്പാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഇല്ല, ഞാൻ ബസ്സിലായിരിക്കും കേട്ടോ, യാത്രയിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ ടൈം എത്രയായി? 1 മണിയായി. 2 മണീൻ്റെ ഉള്ളിൽ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ ഇതാ പോകാനായിട്ട് ഡ്രസ്സ് മാറ്റിക്കണം. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഇനി യാത്രയിലാണ്.
അങ്ങനെ ഇതാ മുരിങ്ങ ഇങ്ങനെ നല്ല തെഴുത്ത് ഇങ്ങനെ തൂമ്പ് ഇങ്ങനെ നിൽക്കണേ. എൻ്റെ പൊന്നെ, അത് കണ്ടപ്പം എനിക്ക് മുരിങ്ങ എടുക്കാതെ അങ്ങനെ പോകാൻ പറ്റില്ല, ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ ബസ്സിലല്ലേ പോണേ, ബസ്സിൽ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ മുരിങ്ങനെ ഞാനങ്ങ് വിട്ടില്ല കേട്ടോ. അതങ്ങനെ രണ്ട് രണ്ട് ഇല്ലി അങ്ങനെ പൊട്ടിച്ച് അതങ്ങനെ കവറിലിട്ട് ബാഗിൽ അങ്ങ് പിടിച്ചു കേട്ടോ. അങ്ങനെ മോൻ എന്നെ ബസ്സിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മോന് ബസ്സിൽ കയറ്റി ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് അങ്ങനെ പോവാണ്. അങ്ങനെ ബസ്സിൽ എന്റെ പൊന്നെ ആരും ഇല്ല കേട്ടോ. ബസ് ഭയങ്കര ചൂടും ഭയങ്കര വെയിലും ആയ കാരണം നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ബസ്സിലൊന്നും ആരുമില്ല. ഞാനും 2-3 പേരും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അങ്ങനെ എന്റെ പൊന്നെ ബസ്സിൽ കാല് മേപ്പെട്ടാക്കിയിട്ടും തല കീപ്പെട്ടാക്കിയിട്ടൊക്കെ കിടന്നിട്ടും അങ്ങനെ ഇങ്ങനെയും കാട്ടിയിട്ട് ഓന്റെ ചെരുപ്പ് അങ്ങ് കളഞ്ഞു. എന്റെ പൊന്നെ കരഞ്ഞിട്ട് നിൽക്കാൻ പറയണു. ബസ്സുണ്ടോ? ബസ്സിലെന്തേലും പറഞ്ഞാൽ ചെരുപ്പ് വീണാലും നമ്മൾ തന്നെ വീണാലും ബസ് നിൽക്കുമോ? അങ്ങനത്തെ ബസ്സാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കണ്ടോ മെയിനില്ലാതെ ഇരിക്കണുണ്ട്. പാവാണ് ഒന്ന് നോക്കിയാ. എന്തെന്ന് വിചാരിച്ചാൽ അവനക്ക് ഒരു ബലൂണ് വീട്ടിൽ മറന്നാൽ തന്നെ ഭയങ്കര ടെൻഷനും കാര്യമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അവന്റെ ചെരുപ്പ് പോയാലുള്ള അവസ്ഥ ഇനി വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നോമ്പാണ്, ഏഴാമത്തെ നോമ്പാണ്. ഇങ്ങനെയൊക്കെ ഒരു ഇടങ്ങേറ് പിടിച്ചൊരു നോമ്പായിട്ടോ ഇന്ന്. അങ്ങനെ ദാ ഞങ്ങൾ ഉക്കടം കോവയിലെത്തിട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു. എന്റെ പൊന്നെ ഓട്ടോ പിടിക്കുമ്പോൾ നമ്മൾ അവരോട് ആദ്യം കാശ് പറയണം കേട്ടോ. കാശ് പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ പറയണ പൈസ ചെന്നിറങ്ങുമ്പോൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. അതും കേരളക്കാരാന്ന് പറഞ്ഞാൽ കൂടുതൽ. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അതന്നെ ഇതന്നെ ഇങ്ങനെ തന്നെ ഞാൻ വാങ്ങിത്തരാം. ഇന്ന് ഇപ്പൊ വന്നത് ഇതന്നെ വാങ്ങിത്തരാം കേട്ടോ. ഇതിന്റെ മോഡൽ ഇവിടെ വെച്ചിക്കണല്ലോ, ഇതന്നെ ഞാൻ വാങ്ങിത്തരാം കേട്ടോ. ആ ഇതന്നെ വാങ്ങിത്തരട പൊന്നുവാ, പൊന്നുസേ ഇതന്നെ വാങ്ങിത്തരാം മാട പൊന്നു. അയ്യോ ഉമ്മക്ക് നോമ്പറക്കാൻ സാധനങ്ങൾ ഉണ്ടാക്കണ്ടേ പൊന്നൂസേ?
അപ്പം ഇന്ന് ഏഴാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പം ഏഴാമത്തെ നോമ്പ് ഇതാ ഇപ്പം ഇങ്ങോട്ട് യാത്ര കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ടുള്ളൂ. ഭയങ്കര ടയേർഡുണ്ട്. എന്നാലും നോമ്പറക്കാൻ എന്തെങ്കിലും വേണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാ നോമ്പറക്കാനുള്ള സ്പെഷ്യലൊന്നുമില്ലെന്ന് സിമ്പിളായിട്ടൊരു നോമ്പറ കേട്ടോ. അപ്പം യാത്ര കഴിഞ്ഞ ക്ഷീണം ടയർഡ് എല്ലാം ഉണ്ട്. പക്ഷെ അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് കഞ്ഞി കുടിക്കാലോ, നോമ്പ് വന്നാൽ കഞ്ഞി കുടിക്കാലോ പറഞ്ഞിട്ട്. പിന്നെ യാത്രയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ് എൻ്റെ അമ്മോ, ഒരാൾ പോലും ബസ്സിലില്ല കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ പാലക്കാട് ടു കോവയ്ക്ക് ഒരാളില്ല എന്ന് പറയുന്നു. ഞാൻ പിന്നെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു ബസ്സിലാകെ ഉള്ളത്. ഭയങ്കര ഒരു ഇടങ്ങേറുണ്ടായിട്ടോ ആ ബസ്സിൽ. മോന് കരഞ്ഞ് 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 കരഞ്ഞൊരു ഭാഗത്ത് അങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ആ കരച്ചിൽ എന്താണെന്നുള്ളതും കൂടി അത് ഞാൻ ഈ പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ കേട്ടോ. നോമ്പുറക്കേണ്ട ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. ചോറ് മാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റവ ഇന്ന് റവ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കടികളൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ടൊരു നോമ്പറയാണ് കേട്ടോ. ഏഴാമത്തെ നോമ്പറ.
ഞാൻ ചോറ് അടുപ്പത്ത് വെച്ച് ഇതാ മുരിങ്ങ താളിപ്പാനായിട്ട് മുരിങ്ങ താളിച്ച് അങ്ങനെ മീൻ പൊരിച്ചു. പിന്നെ ഈ പഴംപൊരിയുടെ വിഷയങ്ങൾക്ക് അറിയാലോ, പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ട് മൈദനെ കുഴച്ചിങ്ങാണ്ട് അങ്ങനെ പഴത്തിനെ മുക്കിങ്ങാണ്ട് അതുണ്ട് എണ്ണയിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഈ ഒരു പഴംപൊരി ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ അരമണിക്കൂർ കൊണ്ട് നമ്മൾ എന്ത് ജോലി ചെയ്യും, എന്ത് ചെയ്യും. അങ്ങനെ ഞാൻ ഈ ഒരു പഴംപൊരി അങ്ങനെ ഇക്കണിച്ചല്ലോ ജോലിക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കഞ്ഞി കിട്ടിയാലും എൻ്റെ നോമ്പറ അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ഒരു പഴംപൊരി അങ്ങ് കലക്കിച്ചു വിട്ടു കേട്ടോ. അപ്പം ഇനി തെരി റവ ഉണ്ടാക്കണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു ഇടങ്ങേറ് പിടിച്ച് നോമ്പ് ദുനിയാവിൽ ആർക്കും കൊടുക്കാതിരിക്കട്ടെ. അത്രയ്ക്ക് ടയേർഡായി എൻ്റെ പൊന്നേ. ഒരിക്കലും നമ്മളൊരു റമദാൻ മാസത്തിൽ നോമ്പുണ്ടായിട്ട് നമ്മൾ പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ ഈ ഒരു വെയിൽ കാരണം. അങ്ങനെ അതാ നോമ്പറക്കാനുള്ള ടൈമായിട്ടോ. അങ്ങനെ റവ കാച്ചിട്ടുണ്ട്, പള്ളിയിലത്തെ കഞ്ഞിയുണ്ട്. അങ്ങനെ എൻ്റെ പൊന്നെ സർബത്ത് ഒരു 3 നന്നാരി സർബത്ത് ഉണ്ടായിരുന്നു, അതൊരു 3-4 ഗ്ലാസ് കുടിച്ചു. അങ്ങനെ കുടിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പോയി ഉറങ്ങാണ്. പിന്നെ ഒരു ഗ്ലാസ് റവയും കുടിച്ചു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് കഞ്ഞിയും കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ നോമ്പറ. എൻ്റെ സ്പെഷ്യലും നോമ്പറ ഇതേ ഉള്ളൂ, സ്പെഷ്യലൊന്നുമില്ല. ഇന്നറിയാലോ, ഇന്നും നാളെയൊക്കെ ഞാൻ മരിച്ച മയ്യത്താ കരുതിക്കൂട്ടോ പൊന്നെ. അപ്പോൾ അത്രയും ടയേർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ കാറിൽ പോവുകയാണെങ്കിൽ തന്നെ ടയേർഡാണ് ആളാണ് കേട്ടോ ഞാൻ. ഞാൻ ബസ്സിൽ കുലുങ്ങിയിട്ട് നോമ്പ് നോറ്റിട്ട് എൻ്റെ പൊന്നേ ഞാൻ ഒരുപാട് ഇടങ്ങേറായിട്ടോ.
വെറും വെള്ളം, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നാ അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നോമ്പ് വന്നിട്ട് സംസാരിക്കാനില്ലേ ശേഷി ഉണ്ടായിരുന്നില്ല കേട്ടോ അത്രയും നേരമായിട്ട്. അപ്പോൾ
അപ്പോൾ എന്റെ പൊന്നേ, ബസ് ഭയങ്കര സംഭവമാണ് കേട്ടോ. ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര സംഭവം, സാധിക്കാത്തൊരു കാര്യമാണ്. ഇനി ഞാനൊന്ന് ഇനിയിപ്പോൾ എത്ര, ഇന്ന് 7അല്ലേ, ഇനിയില്ല നോമ്പ്, ഒരിക്കലും ഞാൻ പുറത്തിറങ്ങൂലാന്ന് വിചാരിക്കണു. പക്ഷെ ഒന്നും വരാതിരിക്കട്ടെ. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലേ നമുക്ക് നാട്ടിലേക്ക് പോകണം എന്നൊക്കെ. അത് നോമ്പില്ലാത്ത ടൈമിൽ പോണേക്കെ ഓക്കെ. ഇത് അപ്പോൾ പ്രത്യേകിച്ച് ഐറ്റംസുകളൊന്നുമില്ല ഇന്ന്. ഇതാണ് ഒക്കെ ഒരു തട്ടിക്കൂട്ട് പരിപാടി. പെട്ടെന്ന് അതും ക്ഷീണിച്ച് 3 മണിക്കൂർ, അതും ബസ് യാത്ര എങ്ങനെ ഉണ്ടാവും നോമ്പ് നോറ്റിട്ടോ ഒന്ന് ആലോചിച്ച് നോക്കി.
വത്തക്ക ആയിട്ടൂടെ?
ഇത്രയും
വത്തക്ക ആയിട്ടൂടെ?
വത്തക്കല്ലല്ലോ.
വത്തക്ക വാങ്ങിട്ടായിട്ടൂടെ?
അപ്പോൾ എന്റെ ഫേവറേറ്റ് വത്തക്കയായിരുന്നു കേട്ടോ. വത്തക്കയൊന്നും ഇല്ല ഇവിടെ. ഇവിടെ ഉള്ള ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്തു. ഉള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തെങ്ങാണ്ട് അങ്ങനെ ഞാൻ വെച്ചു. കാരണം വാട്ടർ മെലോൺ ഇവിടെ ഇല്ല, ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ അതില്ല. പിന്നെ റവ ഉണ്ടാക്കി. പിന്നെ പള്ളിയിലത്തെ കഞ്ഞി പിന്നെ സ്ഥിരം നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ ആളുണ്ട്, അതുകൊണ്ട് ആ കഞ്ഞിയുണ്ട്. പിന്നെന്താ, ഇത് മൈദ ഉണ്ടായിരുന്നു. ഒരു പഴം എടുത്തിട്ട് വേഗം എന്തെങ്കിലും വേണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ തട്ടിക്കൂട്ടി ചോറ് റെഡി ആയിട്ടുണ്ട്. മുരിങ്ങ താളിച്ചു, സ്രാവ് പൊരിച്ചു കേട്ടോ.
മാ.
ഇനി നോമ്പറന്നാൽ എനിക്ക് നീച്ച് നിൽക്കാൻ സാധിക്കില്ല. കാരണം ഇന്ന് ട്രാവൽ ചെയ്തതല്ലേ, ഭയങ്കര ടയേർഡ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വെള്ളം മാത്രം എനിക്കിന്ന് വെള്ളം മാത്രം കുടിച്ച് ഇനി നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ. ഞാനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. കഴിച്ചിട്ട് വെള്ളം കുടിക്കാൻ നിങ്ങളെല്ലാവരും കണ്ടില്ലേ എങ്ങനെ വെള്ളം കുടിച്ചെന്ന്, അത്രക്ക് ദാഹം എന്നാണ്. ഈ 7-ാമത്തെ നോൻപ് ഒന്നൊന്നര നോൻപ് തന്നെ എന്റെ പൊന്നേ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും.